ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. ഡോക്ടേഴ്സ് ഡേയിൽ ഏറ്റവും യോഗ്യനായ
അനുയോജ്യനായ ഒരു അതിഥി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അതിഥിയാണ് നമ്മോടൊപ്പം ചേരുകയാണ്.
പ്രേക്ഷകർക്ക് വളരെ സുപരിചിതനായ ഡോക്ടർ അരുൺ ബി നായർ,
പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ജനം ടി വിയിൽ മാത്രമല്ല വിവിധ ചാനലുകളിലൂടെ സുപരിചിതനായ ഡോക്ടർ അരുൺ ബി നായരാണ് ഇന്നത്തെ അതിഥി.
മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം പ്രൊഫസറാണ് അദ്ദേഹം.
മെഡിക്കൽ കോളേജ് പ്രൊഫസറാണ്. എന്നാൽ അതിൻ്റെ യാതൊരു ജാടകളുമില്ലാത്ത ഒരു അതിഥി ഡോക്ടർ അരുൺ ബി നായർ. നമസ്തേ, സ്വാഗതം പുത്തൻ പുലരിയിലേക്ക്.
അതൊരു പക്ഷേ ഈ ജാടയുടെ കാര്യം സാർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇടപെടുന്നത് മനുഷ്യ മനസ്സുകളോടാണ്.
നമസ്തേ. കറക്റ്റ്.
അതുകൊണ്ട് വ്യക്തമായി അറിയാം ജാടയിലൊന്നൊരു കാര്യമില്ല. ഡോക്ടർ, ഏതായാലും ഇന്നത്തെ ദിവസത്തിന് ആശംസകൾ നേരുന്നു.
Thank you thank you.
നമുക്കൊരു തുടക്കം എന്ന രീതിയിൽ ചോദിക്കാവുന്നത് ഇന്ന്
എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? എന്തുകൊണ്ട് ഇങ്ങനെ ആചരിക്കുന്നു? പക്ഷേ ഇങ്ങനെ ദിവസം ആചരിച്ചുകൊണ്ടായോ? യഥാർത്ഥത്തിൽ ഡോക്ടർമാർക്ക് വേണ്ടത് എന്താണ്?
എല്ലാ തരത്തിലുള്ള ജനവിഭാഗങ്ങൾക്കും ഒരു ദിവസമുള്ളതുപോലെ ഇങ്ങനെ ഒരു ദിവസവും ആചരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സമൂഹത്തിൻ്റെ ആരോഗ്യത്തെ കൂടെ ശ്രദ്ധിച്ച ഡോക്ടർ ബി സി റോയ്, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ജൂലൈ ഒന്നിന് ജനിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ജൂലൈ ഒന്നിന് അന്തരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ചരമദിനവും കൂടെയാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയും ഡോക്ടറും പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ പന്ത്രണ്ട് കൊല്ലം അദ്ദേഹത്തിൻ്റെ മരണം വരെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ രോഗികളെ ചികിത്സിക്കുന്നതിനുപരിയായിട്ട് ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ ആരോഗ്യ വ്യവസ്ഥിതിയെ സ്വാധീനിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി കൂടെയാണ്. അപ്പോൾ ശരിക്കും ഒരു ഡോക്ടറുടെ സാമൂഹ്യ ഉത്തരവാദിത്വം ഏറ്റവും നന്നായിട്ട് പ്രതിഫലിപ്പിച്ച ജീവിതത്തിലൂടെ, സ്വന്തം ജീവിതത്തിലൂടെ ഒരു സന്ദേശമായിട്ട് തന്നെ പ്രതിഫലിപ്പിച്ച ഒരു വ്യക്തിയുടെ ജന്മദിനവും ചരമദിനവും വളരെ അപൂർവമായിട്ടാണല്ലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതാണ് ഈ ഒരു ദിനാചരണത്തിൻ്റെ ഒരു പ്രത്യേകത. ഓരോ കാലഘട്ടത്തിലും അനുയോജ്യമായ സന്ദേശവാചകങ്ങൾ സ്വീകരിക്കപ്പെടാറുണ്ട്. ഈ വർഷത്തെ സന്ദേശവാചകം ഹെൽപ്പിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്ട്സ് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കോവിഡ് മഹാമാരി അടക്കമുള്ള സന്ദർഭങ്ങളിൽ ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും സേവനം നടത്തിയതിൻ്റെ ഫലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലോകം തന്നെ ബാക്കിയായിട്ട് നിൽക്കുന്നത് എന്ന് പറയാം. തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാമൂഹ്യ ആരോഗ്യ മനസ്ഥിതിയുള്ള സാധാരണക്കാരുടെയും ഒക്കെ ഒരു പിന്തുണ അവർക്ക് ഇതിൽ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇവിടെ നേരത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ സാധാരണ ജനങ്ങളും ഈ ഡോക്ടർമാരും, ഡോക്ടർമാരും അവരുടെ സേവനത്തിൻ്റെ ഗുണഭോക്താക്കളാകുന്ന സാധാരണക്കാരും തമ്മിലുള്ളൊരു അകൽച്ച കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ ഓവർലോഡിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പലതരത്തിലുള്ള വിവരങ്ങൾ ഇന്ന് യൂട്യൂബ് വഴിയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ലഭിക്കുന്നു. പലതും ആധികാരികമാകണമെന്നില്ല. അർത്ഥസത്യങ്ങളും അസത്യങ്ങളും പൊലിപ്പിച്ച് കാണിച്ച കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ കിട്ടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഡോക്ടർ ശരിയായ രീതിയിലാണോ തന്നെ ചികിത്സിക്കുന്നുള്ളൊരു സംശയദൃഷ്ടി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊക്കെ ഈ ആധുനിക കാലത്തിൻ്റെ സവിശേഷതകളാണ്.
ഈ തിരക്ക് കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു ഡോക്ടറിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് ഈ തിരക്ക് കൂടുമ്പോഴാണ്. തിരക്ക് കൂടിക്കഴിയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ സ്വഭാവത്തിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ വിട്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനിടയിൽ ഈ പറയുന്ന സംശയദൃഷ്ടിയോടെ പെരുമാറുന്ന രോഗികളും കൂടെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഡോക്ടർമാരുടെ ആത്മവീര്യത്തെയും കൂടെ ബാധിക്കുന്നൊരു വിഷയമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർമാർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളോട് ഞാൻ സംസാരിക്കാറുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളടക്കം. മുൻപൊക്കെ ഒരു പത്ത് കൊല്ലം മുൻപ് അല്ലെങ്കിൽ അഞ്ച് കൊല്ലം മുൻപ് ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഡോക്ടർമാരാകാൻ വളരെ താല്പര്യത്തോടെ നിൽക്കുന്ന ധാരാളം സ്കൂൾ വിദ്യാർത്ഥികളെ കാണാൻ വരുന്നു. ഇപ്പോൾ പലർക്കും ഒരു ചെറിയൊരു ശങ്കയുണ്ട്, വെറുതെ ഇതിനകത്ത് തലവെച്ച് അടി വാങ്ങിച്ച് പിടിക്കണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്.
അല്ലാതെ ഒരു വലിയ മാറ്റമാണല്ലോ ഈ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ഒരു മാറ്റമാണ്, അതൊരു ഒരു മാറ്റം തന്നെയാണ്.
ഏ കാര്യം സാധാരണഗതിയിൽ ഈ പണ്ടൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എൻട്രൻസ് വന്നപ്പോൾ അങ്ങനെ, അതിനുശേഷം എൻട്രൻസിന് തയ്യാറെടുക്കാനുള്ള ആ ഒരു സമ്മർദ്ദം, വീട്ടുകാരുടെ സമ്മർദ്ദം, കുടുംബാംഗങ്ങളുടെ സമ്മർദ്ദം, സ്വയം സൃഷ്ടിക്കുന്ന സമ്മർദ്ദം, അതിങ്ങ് നാട്ടിലെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങി അങ്ങ് രാജസ്ഥാനിലെ കോട്ട വരെ എത്തുകയും ആ സമ്മർദ്ദത്തിന്റെ ഫലമായി നിരന്തരമായ ആത്മഹത്യകളും നമ്മൾ കാണുന്ന ഒരു കാലത്ത്, പക്ഷേ ഈ തല്ല് കൊള്ളണോ കത്തി കൊടുത്ത് ഏൽക്കണോ എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് മാറുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഇതൊരു ഇതൊരു പുതിയ അറിവാണ്.
അടുത്ത കാലത്തായിട്ട് വന്നൊരു
പക്ഷെ അതൊരു ആശങ്കയുമാണ്.
തീർച്ചയായിട്ടും. കാര്യം ഏറ്റവും മികച്ചവർ, ഏറ്റവും കാശുള്ളവരല്ല ഞാൻ പറഞ്ഞു, ഏറ്റവും മികച്ചവർ, ഏറ്റവും മികച്ചവർ കൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ ഡോക്ടർ വളരെ സരസമായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് പറയുന്നത്, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന ആളാണോ ഏറ്റവും നല്ല ഡോക്ടർ ആകേണ്ടത്?
ഒരു കാരണവശാലും അല്ല. ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഇപ്പോൾ ലോകവ്യാപകമായിട്ട് ഈ ബുദ്ധിയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഒരുപാട് നടക്കുന്നു. ഇപ്പോൾ ഹാർവാർഡ് സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തുടങ്ങി ഇപ്പോഴും തുടരുന്ന ഹാർവാർഡ് മനുഷ്യ വികസന പഠനം, ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സ്റ്റഡി, ഒരു വളരെ വലിയൊരു അറിവ് നമ്മുടെ മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. അതായത് ഈ വാണിജ്യപരമായിട്ടുള്ള വിജയം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം, ഇതാണല്ലോ ഒരു വിജയത്തിൻ്റെ മാനദണ്ഡമായിട്ട് നമ്മൾ മധ്യവർത്തി ആളുകൾ കരുതുന്നത്. അവിടെ പോലും ഈ പറയുന്ന അക്കാദമിക് ബുദ്ധിക്ക് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. കാരണം നൂറിനും നൂറ്റിപ്പത്തിനും ഇടയ്ക്ക് ബുദ്ധിയുള്ള ശരാശരിക്കാരായ കുറച്ച് വിദ്യാർത്ഥികൾ, നൂറ്റി നാൽപ്പതിന് മേൽ I Q ഉള്ള അതിബുദ്ധിമാന്മാർ, ഈ രണ്ട് വിഭാഗങ്ങളെയും താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ ഈ I Q നൂറ്റി നാൽപ്പതിൽ കൂടുതലുള്ള ആളുകളെക്കാൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ നൂറിനും നൂറ്റിപ്പത്തിനും ഇടയ്ക്ക് I Q ഉള്ള ആളുകളാണ്.
ഓ
അപ്പം അത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം ഈ I Q കൂടുതലുള്ള അതിബുദ്ധിമാൻ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നു. ആ സ്ഥാപനം നടത്തുന്നത് നൂറിനും നൂറ്റിപ്പത്തിനും ഇടയ്ക്ക് I Q ഉള്ള കൂടുതൽ വൈകാരിക
റൈറ്റ്.
നമ്മുടെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ അതിനുള്ള ജീവിക്കുന്ന ഉദാഹരണങ്ങൾ ഒരുപാട് പേരുണ്ട്.
ബുദ്ധിയും സാമൂഹ്യ ബുദ്ധിയുമുള്ള ഒരു വ്യക്തിയായിരിക്കും. ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അത്
കാശ് കാശ് കൊടുത്ത് എം ബി എക്കാരനെ ജോലിക്ക് വെച്ചു എന്ന് പറഞ്ഞ പോലെ.
അതെ ആ ഒരു സ്ഥിതിയാണ്. അപ്പോൾ നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ബുദ്ധി അത്യാവശ്യമാണ്. കാര്യങ്ങൾ ഈ അറിവുകളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ ഏതാണ് യഥാർത്ഥമായ അറിവെന്ന് തിരിച്ചറിയാനുള്ളൊരു വിവേകമേ ഡോക്ടറിനും വേണം. അതോടൊപ്പം തന്നെ ഇമോഷണൽ ഇൻ്റലിജൻസ്, വൈകാരിക ബുദ്ധി, ഈ രോഗിയുടെ വൈകാരിക അവസ്ഥ, രോഗിയുടെ കൂടെയുള്ള ആളുകളുടെ വൈകാരിക അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനുള്ളൊരു കഴിവ്.
റൈറ്റ്
സാമൂഹിക ബുദ്ധി, ഈ സമൂഹത്തിൽ തൻ്റെ ദൗത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൂടെ നിർവഹിക്കാൻ പറ്റുന്ന രീതിയിൽ പെരുമാറാനുള്ളൊരു കഴിവ്. ഈ രണ്ട് കഴിവുകളാണ് ഇന്ന് ഒരു ഡോക്ടറിന് ഏറ്റവും ആവശ്യം. അക്കാദമികമായ ബുദ്ധിവൈഭവത്തെക്കാൾ കൂടുതൽ അത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എം ബി ബി എസിൻ്റെ കരിക്കുലത്തിലടക്കം കുറേയധികം മാറ്റങ്ങൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ATCOM, attitude ethics and communication, പുതിയൊരു മോഡ്യൂൾ രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ethics and communication, അതെ, മനോഭാവം, നൈതികത, ആശയവിനിമയം, ഈ മൂന്ന് കാര്യങ്ങളും വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് സിലബസിൻ്റെ ഭാഗമാണത്.
ഡോക്ടർ ഒന്നുകൂടി അത് attitude ആറ്റ്കോം.
പക്ഷേ ആദ്യത്തെ വർഷം അത് കുറച്ച് ഒന്ന് നടപ്പിലാക്കാൻ പറ്റിയെങ്കിലും പിന്നെ കോവിഡ് വന്ന് സർവ്വകാര്യങ്ങളും ഒന്ന് തകരാറിലായിപ്പോയി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് വീണ്ടും അത് പരിശീലനത്തിൻ്റെ ഭാഗമായി വരുന്നു. ഇനി പുറത്തിറങ്ങുന്ന, ഒരുപക്ഷെ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഡോക്ടർമാരിൽ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ കൂടുതലായിട്ടുണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
നമുക്ക് ഈ കുറച്ചുകൂടെ പ്രായോഗികമായിട്ട് പ്രായോഗിക തലത്തിലേക്ക് വന്ന് ഈ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ കോവിഡിന് ശേഷം പ്രത്യേകിച്ചും ഒരുപാട് തവണ സമരവഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് ഡോക്ടർമാർക്ക്. അത് അവർ ചെയ്യുന്ന ഒരു കർമ്മം എന്താണ്, അതിൻ്റെ ഒരു ദൈവിക, അത് ദൈവിക ഭാവം തന്നെ അതിനുണ്ട് സത്യത്തിൽ. അതൊക്കെ തിരിച്ചറിയുന്നത് അവർക്ക് ഒരു മുഴുവൻ സമയ ജോലിയിൽ അവർ വ്യാപൃതരായിരിക്കുമ്പോഴും അതിനിടയിൽ അവർക്ക് സമരം ചെയ് ജോലി നിർത്തിവെച്ച് സമരം ചെയ്യേണ്ടി വരുന്നൊരു വലിയ ദൗർഭാഗ്യകരമായ സിറ്റുവേഷൻസ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്താണ് സർക്കാർ തലത്തിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വയ്ക്കാം.
തീർച്ചയായിട്ടും ഇവിടെ ഈ എസെൻഷ്യൽ സർവീസസ്, അതായത് മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്ന സേവനങ്ങൾ, അതിപ്പോൾ പട്ടാളക്കാരുണ്ട്, പോലീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, നിരവധി വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ ആത്മവീര്യം തകരാതിരിക്കുക എന്നുള്ളൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്, കേവലം അവരുടെ അവരുടെ ബന്ധുക്കളുടെ ആവശ്യമല്ല. കാരണം മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് രോഗിയെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറിന് പാകപ്പിഴകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് താൻ സുരക്ഷിതനാണ് എന്ന ബോധ്യത്തോടെ ഓരോ ഡോക്ടർക്കും ചികിത്സ നടത്താനുള്ള സാഹചര്യം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതൊരു ഭരണകൂട ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പം അത് നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആശുപത്രിയിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു രോഗിയുടെ കൂടെ ആർക്ക് വേണമെങ്കിലും കയറി വരാം. ആ വന്ന കൂടെ വരുന്ന ആൾ ചിലപ്പോൾ മദ്യപിച്ചിട്ടുണ്ടാകാം, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാകാം, അക്രമാസക്തനാകാം. അവിടെ കൃത്യമായിട്ടുള്ള ഒരു ഒരു അച്ചടക്ക സംവിധാനം അല്ലെങ്കിൽ ഒരു സുരക്ഷാ സംവിധാനം ഇല്ലെങ്കിൽ അത് ചികിത്സാ പ്രക്രിയയെ തന്നെ ബാധിക്കും. ഇപ്പോൾ ഒരുപക്ഷെ ഈ വന്ന വ്യക്തി, മദ്യപിച്ചിട്ടുള്ളൊരു വ്യക്തിക്ക് തൃപ്തികരമായിട്ട് ഈ ഡോക്ടർ പെരുമാറുന്നില്ല എന്ന് തോന്നി അയാൾ ആ ഡോക്ടറെ ആക്രമിക്കുമ്പോൾ ഡോക്ടറിനെ മാത്രമല്ല, ആ ഡോക്ടറുടെ ചികിത്സ തേടി നിൽക്കുന്ന നിരവധി രോഗികളുടെ ജീവൻ അപകടം വരുന്നൊരു സാഹചര്യമാണ്. അപ്പം ഇത് തിരിച്ചറിഞ്ഞിട്ട് കർക്കശമായിട്ടുള്ള നിയമങ്ങൾ നിയമങ്ങൾ വന്നാൽ മാത്രം പോരാ. ഈ നമ്മുടെ നാട്ടിലറിയാമല്ലോ, നിയമങ്ങൾ ധാരാളമുണ്ട്. ഈ നിയമങ്ങൾ പക്ഷേ പലപ്പോഴും നടപ്പിലാക്കുന്നതിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. ജനസാന്ദ്രത കൂടിയൊരു പ്രദേശമാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പരിമിതികൾ അവിടെയുണ്ട്. പക്ഷേ ആശുപത്രികളിലെ സുരക്ഷയ്ക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടാവാൻ പാടില്ല. ഭയമില്ലാതെ ജോലി ചെയ്യാൻ ഓരോ ഡോക്ടർക്കും കഴിയണം. അത് നടപ്പിലാക്കാൻ ഭരണകൂടത്തിന് നൂറ് ശതമാനം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊതുജനാരോഗ്യത്തിന് തന്നെയായിരിക്കും അത് നല്ലതായി ഭവിക്കുക.
ഡോക്ടർ സൈക്കാട്രിസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് ആ തലത്തിൽ കൂടി ചോദിക്കുകയാണ്, മുൻപൊന്നും ഇങ്ങനെ ഡോക്ടർമാരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല.
അതെ,
പക്ഷേ ഈ അടുത്ത കാലത്തായി അത് കൂടി വരുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് പൊതുവേ ഉള്ള മാനസികാരോഗ്യം നമുക്ക് കുറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്ന വിഷാദ രോഗത്തിൻ്റെയും ഉത്കണ്ഠാ രോഗത്തിൻ്റെയും തോതിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനവ് വന്നിരിക്കുന്നു. ലഹരി ഉപയോഗത്തിൻ്റെ തോതിൽ വർധനവ് വന്നിരിക്കുന്നു. ഉറക്കക്കുറവ് കൂടി വരുന്നു. അപ്പോൾ പൊതുവേ സമൂഹത്തിലൊരു അസംതൃപ്തി പ്രകടമായിട്ട് വരുന്നുണ്ട്. അതൊന്നാമത്തെ ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകം, ഈ ആശുപത്രിയിലേക്ക് ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം കൂടിയിരിക്കുന്നു. പക്ഷേ അതിനനുസരിച്ച് ഡോക്ടർമാരുടെ എണ്ണത്തിൽ, തസ്തികകളുടെ എണ്ണത്തിലും മറ്റും വർധനവ് വരുന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ തിരക്ക് കൂടുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊരു ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരു കോപ്പി കാറ്റ് സ്വഭാവമുണ്ട്. എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ഒരു കോപ്പി കാറ്റ് സ്വഭാവമുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സമൂഹത്തിലത് പ്രചരിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലത്ത് ഓരോ വ്യക്തിയും ഒരു മാധ്യമ പ്രവർത്തകനാണ്. എന്ത് ആശയവിനിമയവും മൊബൈലിൽ പകർത്തിയിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലാക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതിങ്ങനെ പ്രചരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നൊരു ഒരു മാനസിക നിലയിലേക്ക് ചിലരെങ്കിലും വരികയാണ്. ശരിക്കും ഇങ്ങനെ അക്രമം നടന്നാൽ ഉടനടി പിടിക്കപ്പെടുകയും ഉടനടി മാതൃകാപരമായി ശിക്ഷ കിട്ടുകയും ചെയ്താൽ അതൊരു സോഷ്യൽ ഡിറ്ററൻ്റായിട്ട് പ്രവർത്തിക്കും. നാളെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് വരും. പക്ഷേ നിയമ സംവിധാനങ്ങൾ പലപ്പോഴും ഉടനടി ഇത്തരം കാര്യങ്ങളിൽ നടപടിയെടുക്കാതെ വരുമ്പോൾ അത് ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾക്കൊരു പ്രോത്സാഹനമായിട്ട് ഭവിക്കുന്നു. അപ്പോൾ നമുക്കും വേണ്ടി വന്നാൽ രണ്ടെണ്ണം കൊടുക്കാം, അവിടെ രണ്ടടി കൊടുത്താലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു സുരക്ഷിതത്വ ബോധം ചിലരുടെ മനസ്സിലേക്ക് വരുമ്പോൾ അവരുടെ നിയന്ത്രണം വിടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
ഡോക്ടർ, അത് ഒരു വശം. മറുവശത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഡോക്ടറെ പോലെ സംസാരിക്കുന്ന ഒരാളെ ഒരു ഡോക്ടറെ കിട്ടുക ബുദ്ധിമുട്ടാണ്. ഒന്ന്, നമ്മൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നൊക്കെ പറയുമ്പോഴും ഡോക്ടർമാർക്ക് സംഘടനയുണ്ട്, I M A ഉണ്ട്, ഓഫീസേഴ്സ് അസോസിയേഷനുണ്ട്, പലതുണ്ട്. ഈ മറുഭാഗത്ത് പ്രത്യേകിച്ച് ഈ മെഡിക്കൽ മേഖല എന്തായാലും ഒരു വളരെ വിശുദ്ധ മേഖലയാണെന്നൊന്നും അങ്ങ് അങ്ങ് പോലും പറയില്ല എന്നെനിക്കറിയാം. ആരോഗ്യ മേഖലയും നല്ല ഒന്നാന്തരം കച്ചവട മേഖല തന്നെയാണ്. അതായിക്കോട്ടെ, ഇപ്പോൾ നമുക്ക് ശങ്കരൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ കാശുണ്ടെങ്കിൽ ലീല പാലസിൽ പോകാം. പക്ഷേ ആ ഓപ്ഷൻ അവിടെ ഉണ്ട്. പക്ഷെ ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മൾ ഈ ചില ഫൈവ് സ്റ്റാർ ആശുപത്രികളിൽ ചെന്ന് പെട്ടി പോയി കഴിഞ്ഞാൽ മൃതദേഹത്തെ വരെ ചികിത്സിക്കുകയും അതല്ലെങ്കിൽ അവയവ കച്ചവട മാഫിയയുടെ പിടിയിൽ അകപ്പെടുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് നമ്മളിത് സിനിമയിലൊക്കെയാണ് നിർണയത്വമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരല്പം ഫിക്ഷനായൊക്കെ തോന്നിയെങ്കിലും ഇന്നിപ്പോൾ കാണുന്നതും പുറത്തു വരുന്നതുമായ വാർത്തകൾ ഫിക്ഷനെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ് ഇത് പറയുന്നുണ്ട് അല്ലേ?
അതെ, പ്രേക്ഷകരത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അത്തരം വാർത്തകളെ കുറിച്ച്.
അത് അപ്പോൾ അതേക്കുറിച്ച് അതും അതീ പറഞ്ഞ പോലെ സർക്കാരിനോ അധികൃതർക്കോ അറിയാത്ത സംഗതിയൊന്നുമല്ല. അപ്പോൾ ഒരുപക്ഷെ ഈ നമ്മൾ ഈ അണ്ടർവേൾഡ് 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 കണ്ടിട്ടുണ്ടോ എന്ന് സിനിമയിൽ ചോദിക്കുന്ന പോലെ ഇത് അണ്ടർവേൾഡ് നമ്മൾ മുന്നിൽ നിൽക്കുകയാണ്. ഇതിലും വലിയ ഏത് അണ്ടർവേൾഡാണ് ഉള്ളത്? നമ്മൾ നമ്മുടെ ജീവൻ കൈപ്പിടിച്ച് ചെല്ലുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ കിഡ്നി കയ്യിലുണ്ടാകുമോ എന്ന് ഉറപ്പില്ലാത്തൊരവസ്ഥയുണ്ടെങ്കിൽ, ഞാൻ അല്പം പിന്നെ ജനറലൈസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, അതൊരു വാസ്തവം അല്ലേ? അതെങ്ങനെയാണ് നമ്മൾ നേരിടുക?
ഇത്തരം ആരോപണങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവയവ മാറ്റ ശസ്ത്രക്രിയ, അതുമായി ബന്ധപ്പെട്ടിട്ട് അത് എങ്ങനെ നടക്കണം, അതിന് സർക്കാർ തലത്തിൽ തന്നെ അത് പരിശോധിക്കാനൊരു സമിതി ഉണ്ട്. ആ സമിതിയിൽ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ഒരു വ്യക്തി അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് യോഗ്യനാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
അറിയാം.
പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം, തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ ഈ മേഖലയെക്കുറിച്ചും ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങൾ അതും കൃത്യമായിട്ട് കാര്യക്ഷമമാകേണ്ടതായിട്ടുണ്ട്. സംവിധാനങ്ങളുണ്ട്, സംവിധാനങ്ങളില്ലാത്തതല്ല നമ്മുടെ നാട്ടിൻ്റെ ഒരു സവിശേഷത. എന്തെങ്കിലും അത്തരത്തിലുള്ളൊരു ഈ ഒരു അവയവ കച്ചവടം നടന്നു എന്ന മട്ടിൽ ഒരു ഒരു വന്നാൽ, ഒരു ആരോപണം വന്നാൽ അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അത് കൃത്യമായ രീതിയിൽ അതൊരു തീരുമാനത്തിലെത്തി ഈ പരാതി ഉന്നയിച്ച വ്യക്തിയെ അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്ന ഒരു സംവിധാനം തന്നെ വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം ആരോപണങ്ങൾ ഇങ്ങനെ വ്യാപകമായിട്ട് വരുമ്പോൾ സർക്കാർ മേഖലയിൽ അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലം, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ശസ്ത്രക്രിയ വരുമ്പോൾ എല്ലാ വിഭാഗത്തിലെ ഡോക്ടർമാരുടെയും സമ്മതപത്രം വേണം, ഞങ്ങളുടെയും സമ്മതപത്രം വേണം. കാരണം പലപ്പോഴും ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ആളുകൾക്ക് ഈ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള ആശങ്കകളും മാനസിക സമ്മർദ്ദവും ഉറക്കക്കുറവും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ അവരോടും സംസാരിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ മുൻപിൽ വരുന്ന ഈ ആളുകൾ ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഗൃഹനാഥനായിരിക്കും, ആ കുടുംബത്തിലെ വരുമാനം ഉണ്ടാക്കുന്ന ഏക വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിന് വൃക്ക നൽകാൻ സന്നദ്ധനായി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും, ചിലപ്പോൾ ഒരുപക്ഷെ മകനായിരിക്കാം, ഭാര്യയായിരിക്കാം, മറ്റേതെങ്കിലും ബന്ധുവായിരിക്കാം. അപ്പോൾ അവിടെ ഒരു തരത്തിലുള്ളൊരു കച്ചവടത്തിൻ്റെയും സംഗതി വരുന്നില്ല. അത് എത്രയും നന്നായിട്ട് നടന്ന് ഇദ്ദേഹത്തിന് വീണ്ടും ആരോഗ്യത്തിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ, നമുക്ക് ഇന്നറിയാം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് എത്രയോ വർഷം ആളുകൾ ജീവിച്ചിരിക്കുന്നു, ആരോഗ്യത്തോടെ ജീവിക്കുന്നു, വരുമാനമുണ്ടാക്കുന്നു, സ്വന്തം കുടുംബത്തെ നോക്കുന്നു, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമ്പൂർണ്ണമായ ഒരു ആശയക്കുഴപ്പം ഈ ഒരു മേഖലയെക്കുറിച്ച് വന്നാൽ ഇവരുടെ ജീവിതത്തെക്കുറിച്ച് കൂടെ അത് ബാധിക്കുന്നൊരു സ്ഥിതിവിശേഷം. ഇപ്പോൾ പണമില്ലാത്ത, ഈ പറഞ്ഞ സ്വകാര്യ ആശുപത്രികളിൽ പോകാൻ ഗതിയില്ലാത്ത, സർക്കാർ സേവനങ്ങൾ കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുടെ വഴി കൂടി മുടക്കുന്ന രീതിയിലേക്ക് ഇത്തരം ആരോപണങ്ങൾ വരാൻ പാടില്ല. അതുകൊണ്ടാണ് പരാതികൾ കൃത്യമായിട്ട് അന്വേഷിക്കപ്പെടുകയും അത് തീരുമാനമെടുക്കപ്പെടുകയും വേണം. അതിന് സമാന്തരമായി സർക്കാർ മേഖലകളിലടക്കം ഈ ഒരു വലിയ വിഭാഗം ജനത്തിന് തടസ്സം വരാത്ത രീതിയിൽ ഇത്തരം പ്രക്രിയകൾ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഒന്ന് രണ്ട് കാര്യം കൂടി ചോദിച്ചിട്ട് വളരെ പെട്ടെന്ന് സമയം തീർന്നു എന്ന് ലക്ഷ്മിപ്രിയാണെന്ന് തോന്നുന്നു പി സി ആർ നിന്ന് ചെവിയിൽ പറയുന്നുണ്ട് സമയം കഴിയാറായി. ഡോക്ടർക്ക് പഞ്ചിയാ പോകണം അല്ലേ? ഡോക്ടർക്ക് എട്ട് മണിക്ക് മുമ്പ് പോയില്ലെങ്കിൽ
അതെ, അതൊരു
അത് മറ്റേ സ്വകാര്യ സ്വകാര്യ ആശുപത്രിയിലെ ഉദ്ദേശിച്ച് വെച്ച ഒരു സംവിധാനമാണ് ഇപ്പോൾ ഡോക്ടർ പോലെയുള്ളവർക്കും.
മാധ്യമപ്രവർത്തകരെ പോലെ തന്നെയാണ്, പഞ്ച് ഇൻ ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ, പഞ്ച് ഔട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും.
അതെ, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഡോക്ടറെ സൗകര്യത്തിന് കിട്ടിയപ്പോൾ ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ നടത്താൻ തെറ്റിദ്ധരിക്കരുത്. ഈ നമ്മുടെ ഒരു പൊതു സദസ്സിൽ, പൊതുവേദി തന്നെ ആവണമെന്നില്ല, നാലാൾ കൂടുന്നിടത്ത് അല്ലെങ്കിൽ കുറച്ച് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉള്ള സ്ഥലത്ത് ഒരു രീതിയിൽ വളരെ ഗംഭീരമായി പെരുമാറുന്ന ഒരാൾ ഒറ്റയ്ക്കൊരാളോട് വേറൊരു രീതിയിൽ പെരുമാറുന്ന ചില കേസുകളെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടു. ഇത് മാനസിക രോഗമാണോ അതോ ഈ അന്യൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സയൻറ്റിഫിക്കലി ഉള്ളൊരു സംഗതിയാണോ? അങ്ങനെ ഒന്നിലധികം പേഴ്സണാലിറ്റീസ് ഒരാൾക്ക് ഉണ്ടാകും?
അല്ല, ഇത് ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ, ഇത് ഒരു മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ കൂട്ടത്തിൽ വർണ്ണിക്കപ്പെട്ടതാണ്. പക്ഷേ അത് ഈ സിനിമകളിൽ നമുക്കറിയാം കുറച്ച് അതിശയോക്തി കലർത്തി തന്നെ അത് അവതരിപ്പിക്കും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഒരു വ്യക്തി വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ അവലംബിക്കുന്നു. ഈ ഒരു വ്യക്തിത്വത്തിൻ്റെ പെരുമാറ്റം മറ്റേ വ്യക്തിത്വത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ഈ ഒന്നാമത്തെ വ്യക്തിത്വത്തിന് രണ്ടാമത്തെ വ്യക്തിത്വം നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവും ഉണ്ടായില്ല. ഇതാണ് ഈ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. അത് അപൂർവമായിട്ട് കണ്ടുവരുന്നൊരു സംഗതിയാണ്. ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ അത്തരം കേസുകൾ വന്നിട്ടുണ്ട്. അത്ര വ്യാപകമല്ല. പക്ഷേ സിനിമയിൽ അത് വ്യാപകമായിട്ട് കാണുന്നത് ഒരു പക്ഷേ അത് ഒരു സിനിമയുടെ ഒരു കഥ, ഇപ്പം അന്യൻ എന്ന് പറയുന്ന സിനിമയിൽ തന്നെ അതിൻ്റെ ക്ലൈമാക്സ് നമുക്ക് ശ്രദ്ധിക്കാം. അതിൽ ഈ രണ്ട് എല്ലാ വ്യക്തിത്വങ്ങളെയും കൂടെ സംയോജിപ്പിച്ച് ഒരു വ്യക്തിത്വമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് പല സുഹൃത്തുക്കളും വിളിച്ചു ചോദിച്ചു, നിൻ്റെയൊക്കെ പണി ഇതാണല്ലേ? അപ്പോൾ ഒരു തിരിച്ചറിയാത്ത ഒരു സംഗതി ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പെരുമാറിയിട്ട് ട്രെയിനിൽ നിന്ന് ഒരു കൊലപാതകം ചെയ്തിട്ട് ചിരിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന ഒരു ക്ലൈമാക്സ്, അതൊരു സിനിമാറ്റിക് ലൈസൻസാണ്.
അതെ,
അതൊരിക്കലും അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മൾ കാണരുതെന്നുള്ളതാണ്. കാരണം ആ ക്ലൈമാക്സ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പത്ത് മുപ്പത്താറ് കോടി രൂപ ചെലവാക്കി എടുത്ത ആ സിനിമ സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോകും. അദ്ദേഹം ശാന്തനായിട്ട് ഒരു നല്ല മനുഷ്യനായിട്ട് ക്ലൈമാക്സ് തിരിച്ചു വന്നാൽ അതിലൊരു ഒരു ആകർഷകത്വമില്ല ഒരു സിനിമാറ്റിക് ആംഗിളിൽ. അതുകൊണ്ട് സിനിമയിൽ കാണുന്നതിനെ അക്ഷരാർത്ഥത്തിൽ എടുക്കണ്ട. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് സത്യം.
ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് വിട്ടേ. ഡോക്ടർ നേരത്തെ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കും ബുദ്ധിയും കഴിവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല,
എസ് എൽ സി പോലുള്ള എൻ്റെ ഒരു പ്രശ്നമാണ്, അത് മാറിക്കേണ്ടത്. എന്തായാലും വളരെയധികം നന്ദി ഡോക്ടർ അരുൺ ബി നായർ ഈ ദിവസം ഡോക്ടറുമായിട്ട് തുടർന്നും സംസാരിക്കണം. എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സ് ഡേക്കായിട്ട് കാത്തിരിക്കണ്ടെന്ന് തോന്നുന്നു ഡോക്ടർ അരുണിനെ വിളിച്ചിരുത്താനായിട്ട്.
ആഗ്രഹമുണ്ട്, പക്ഷേ ഇല്ല.
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഡോക്ടറെ ഇവിടെ കൊണ്ടുവരാം. എന്തായാലും ജനം ടി വി പ്രേക്ഷകർക്കായിട്ട് ഇത്രയും സമയം ഈ ഒരു ദിവസം പുത്തൻ പുലരിയുടെ ആദ്യ ദിവസമാണ്. ഈ ജനം ടി വി കഴിഞ്ഞ ഒൻപത് വർഷമായി ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന പ്രേക്ഷകർക്കായി ഇന്നൊരു പുതിയ വിഭവങ്ങൾ ഇന്ന് വിളമ്പി തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു ആദ്യ റൗണ്ട് മാത്രമാണിത്. വളരെയധികം നന്ദി. ഡോക്ടർമാർക്കും സന്തോഷവും സുരക്ഷിതത്വവും ഉണ്ടാവട്ടെ. നമസ്തേ.
വളരെ നന്ദി.